ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്. എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ. അപ്പോൾ ഇന്ന് ഒരു Eid vlog കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ പെരുന്നാൾ രാവ് മുതലേ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ എനിക്ക് പറ്റിയില്ല. ഞാൻ ഒറ്റക്കായതുകൊണ്ട് വീഡിയോ എടുത്ത് തരാൻ ഒരാളില്ലാത്തതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ട് എനിക്ക് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം പെരുന്നാൾ ദിവസം രാവിലെയാണ് ഞാനിപ്പം വീഡിയോ എടുക്കുന്നത്. ഞാൻ രാത്രി തന്നെ പലഹാരത്തിൻ്റെ പണികളൊക്കെ തീർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊരു 4 മണിയൊക്കെ ആകുമ്പോഴാണ് കിടന്നത്. പിന്നെ 6 മണിക്ക് എണീറ്റപ്പോൾ തന്നെ പിന്നെ വലിയ പണികളൊന്നും ഇല്ലായിരുന്നു, ചായ കാച്ചാനൊക്കെ ഉള്ളായിരുന്നു. അല്ലാതെ ഞാനിന്ന് പലഹാരം ഉണ്ടാക്കിയത് കട്ട്ലേറ്റും സമൂസയും പിന്നെ ഈ ബ്രെഡ് കോഴിമുട്ടയിൽ ആക്കിയതുമായിരുന്നു. അപ്പം കട്ട്ലേറ്റിൻ്റെ സമൂസേൻ്റെ പണിയൊക്കെ രാത്രിയെ കഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അത് നോക്കാനില്ലേനു. അതൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് കിടന്നത്. പിന്നെ ഒരു 7:30 ആയപ്പോഴത്തേന് തന്നെ ഇക്കാക്ക പെരുന്നാൾ നിസ്കാരത്തിന് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കിവിടെ പെണ്ണുങ്ങൾക്ക് 8 മണി 8:15 ആകുമ്പോഴായിരുന്നു നിസ്കാരമുള്ളത്. ഇക്കാക്ക പള്ളിയിലായതുകൊണ്ട് 7 മണി 7:30 ആകുമ്പോഴത്തേന് തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാട്ടോ ഞാൻ ഉണ്ടാക്കിയ പലഹാരമൊക്കെ. ഐറിമോള് എണീറ്റിട്ടില്ലേനു. അപ്പം ഞാനേതായാലും ഇനി പുട്ടിനുള്ള പരിപാടി നോക്കാമെന്ന് വിചാരിച്ച് ഒരു 8 മണി ആവാറായപ്പോൾ ഞാൻ പിന്നെ വേഗം ഐറിമോളെ എഴുന്നേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, കാരണം നിസ്കാരത്തിന് പോകാൻ വേണ്ടിയിട്ട്. ആൾ ഇന്നലെ കിടക്കുമ്പോൾ തന്നെ നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ടൗണിലൊക്കെ പോയി വന്ന് കിടക്കുമ്പോഴത്തേന് 1 മണി 1:30 ആയിട്ടുണ്ടായിരുന്നു മോള് കിടക്കാൻ. അപ്പോൾ എണീപ്പിച്ച് വേഗം കുളിയൊക്കെ കഴിഞ്ഞ് അവൾക്ക് ചായ കൊടുത്തു. പിന്നെ കാക്ക പള്ളിയിൽ പോയതായതുകൊണ്ട് കാക്ക വന്നിട്ട് കുടിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ കാക്ക പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞ് വന്നതിന് ശേഷം ഐറിമോളെ ആയിട്ട് കാക്കൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, അവർക്ക് കുറച്ച് രാവിലത്തെ ഈ സ്നാക്സൊക്കെ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം കാക്ക അവളെ ആയിട്ട് പോയി. ഞാൻ പിന്നെ ഞങ്ങളെ അയൽവാസികളുടെ ഒക്കെ കൂടെ നിസ്കാരത്തിന് വേണ്ടി പോവുകയാണ്. അപ്പം പിന്നെ എനിക്ക് അവിടുന്ന് വീഡിയോ എടുക്കാനൊക്കെ ഒരു ചമ്മലൊക്കെ ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് കയറുമ്പോൾ മാത്രം ഒന്ന് വീഡിയോ എടുത്തിട്ട് അങ്ങ് ഓഫ് ചെയ്ത്. ഇക്കാക്ക വന്നതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ നാസ്ത കഴിച്ചത്. പിന്നെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷമാണ് ഉച്ചക്കത്തെ ചോറിൻ്റെ പരിപാടിയിലേക്ക് ഇറങ്ങിയത്. ഇക്കാക്ക അപ്പോൾ തന്നെ വീണ്ടും ഉറക്കമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇന്ന് ബിരിയാണിയാണ് ട്രൈ ചെയ്തത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ചിക്കൻ ബിരിയാണി വെക്കുന്നത്. അപ്പോൾ യൂട്യൂബിൽ കുറച്ച് വീഡിയോസൊക്കെ നോക്കിയിട്ടാണ് ഈ ബിരിയാണി ഉണ്ടാക്കിയത്. പിന്നെ കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, കാരണം രാവിലെ മുതലേ പണിയെടുക്കുന്നതിനോണ്ട് കുറച്ച് കുറച്ച് പാത്രങ്ങൾ കഴുകും, വീണ്ടും പണിയെടുക്കും, ഇങ്ങനെ കളിക്കുകയായിരുന്നു. അപ്പോൾ മൊത്തമായിട്ടുള്ളൊരു ഡീപ്പ് ക്ലീനിങ്ങിനുള്ളൊരു സമയമായിരുന്നു. പിന്നെ ഈ ടൈമൊക്കെ കാക്ക നല്ല ഉറക്കമായിരുന്നു. അയറിമോള് പിന്നെ അകത്തിരുന്ന് കളിക്കുന്നുണ്ടായിരുന്നു, കാരണം ഫ്രണ്ട്സൊക്കെ എല്ലാവരും എല്ലാവരുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോയതിനുണ്ട് ആൾ ഒറ്റയ്ക്കായതിനോണ്ട് ഇവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത് ഈവനിങ് ആണ് പോകാൻ വിചാരിച്ചത്. അതാകുമ്പോൾ രാത്രിയിലേക്ക് സെറ്റായി പോകാമെന്നാണ് കരുതിയത്. അതുകൊണ്ടാണ് ഉച്ചക്കത്തെ ഫുഡ് ഇവിടെ ആക്കിയത്. പിന്നെ എൻ്റെ അടുക്കളയത്തെ പണിയൊക്കെ കഴിയുമ്പോഴത്തേന് അകത്തൊക്കെ നല്ല അടിച്ചു വാരാനുള്ള പരുവായിട്ടുണ്ടായിരുന്നു അയറിമോളെ കളി കൊണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി. പിന്നെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷമാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. അപ്പോൾ ആദ്യമായിട്ട് വെച്ച ബിരിയാണി തന്നെ നന്നായിട്ടുണ്ടായിരുന്നു, ഫ്ലോപ്പായിട്ടില്ല. പേടിച്ച് പേടിച്ചായിരുന്നു വെച്ചത്, പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ചിക്കൻ പീസ് ഇട്ട് തരാൻ പറഞ്ഞപ്പോൾ കാക്ക അതിലുള്ളതിൽ ഏറ്റവും ചെറിയ പീസ് നോക്കിയിട്ട് എനിക്ക് ഇട്ട് തരികയാണ്. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഐറിനും കാക്കയും ഒരു ഉറക്കമൊക്കെ പാസ്സാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മൂന്നാളും ഉറങ്ങി എണീറ്റതിന് ശേഷമാണ് മാറ്റി എൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായത്. അപ്പോൾ ഞങ്ങൾ തൊട്ടടുത്തുള്ള വയലിൽ പോയി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും ഐറിമോളും അങ്ങോട്ട് പോയതേനു. ഇക്കാക്ക മാറ്റുമ്പോഴത്തേന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അവിടെ പോയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഈ സ്ഥലത്തുനിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ ഇടുമ്പോൾ കുറേ ആൾക്കാർ ചോദിക്കലുണ്ട് ഇത് ഏതാ സ്ഥലം എന്ന്. ഇത് ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള വയലാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ടായിരുന്നു, പക്ഷേ കുഴപ്പമില്ല, പിന്നെ അത് പോയി. അപ്പം ഇതാണ് ഞങ്ങളെ പെരുന്നാൾ ഔട്ട്ഫിറ്റ്. ഞാൻ ഇതിൻ്റെ കൂടെ ഫോട്ടോസൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അയറിന് പിന്നെ എൻ്റെ വീട്ടിലെത്തിയാൽ ആദ്യം ഉപ്പൻ്റെ അടുത്താണ് എത്തേണ്ടത്, അതുകൊണ്ടാണ് നേരെ ഓടി ഉപ്പൻ്റെ അടുത്തേക്ക് പോണത്. അപ്പോഴത്തേനും ഉമ്മ ചായക്ക് ഞങ്ങൾക്ക് പലഹാരമൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. ഐറിൻ വന്ന പാടെ കളി തുടങ്ങിയിട്ടുണ്ട്, ഡ്രസ്സൊന്നും മാറ്റാതെ തന്നെ. പിന്നെ ഞങ്ങളെ കസിൻസൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ഫുഡൊക്കെ കഴിച്ച് കാക്ക രാത്രി തിരിച്ച് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ, ഫോൺ ചാർജില്ലാതെ ഓഫായി പോയിരുന്നു. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനും മറന്നു പോയിന്, അതാണ് വാസ്തവം. വീഡിയോ എടുക്കുന്ന ഓർമ്മ ഉണ്ടെങ്കിലല്ലേ ചാർജ് ഇടുകയുള്ളൂ. അപ്പം ഇതായിരുന്നു ഞങ്ങളുടെ ഒരു കുഞ്ഞു പെരുന്നാൾ ദിവസം. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ വീഡിയോസായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഒരു ഈദിൻ്റെ ദിവസം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്. ഈദ് മുബാറക്.